സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. വൈൻ ഷോപ്പും ടാറ്റു ആണ് ഇവിടുത്തെ മെയിൻ.
ഓ, വേറൊരു വൈബാട്ടോ വന്നു കഴിയുമ്പോ.
ബീച്ചിൽ നിന്ന് കയറി പോടാ എന്നാണെന്നുള്ളത് മനസ്സിലായി.
അല്ലേ?
അങ്ങനെ ഞങ്ങൾ വന്നതേ സ്വിമ്മിംഗ് പൂളിൽ ചാടി. എനിക്ക് നീന്തലറിയത്തില്ല, ഞാനിങ്ങനെ ചുമ്മാ തപ്പി കളിച്ചോണ്ടിരുന്നു. ഇവര് വെള്ളത്തിൽ ഭയങ്കര ജമ്പിങ്ങും ഛെ ജമ്പിങ്ങും അല്ലേ, കിടലില്ലായിരുന്നു അല്ലേ.
അതെ, അടിപൊളിയായിരുന്നു. ആ ആ നല്ല ഫ്രഷായി.
ഇനി നമുക്ക് പതുക്കെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളെ ബീച്ചൊക്കെ കാണിച്ചു തരാവേ.
അതെ അതെ.
ഇത് അതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. അതിന്റെ മുകളിൽ റൂഫൊക്കെ പണിതോണ്ടിരിക്കുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ ബീച്ച്, നടക്കാവുന്ന ദൂരമുള്ളൂ. ഇതേ ആ കാണുന്ന കേട്ടോ ബീച്ച്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് calangute beach കണ്ടോ? ഇവിടുത്തെ സ്പെഷ്യൽ സാധനം കേട്ടോ, I love goa. ഇവിടെ എവിടെ വന്നാലും ടാറ്റു സ്റ്റുഡിയോ ഉണ്ട്. ടാറ്റു അടിക്കുന്ന നിങ്ങോ എന്നാ ആണോ? ടാറ്റു വേണോടി?
വേണ്ട, എനിക്ക് പേടിയാ.
അമ്മയുടെ ഇപ്പഴേ മേടിച്ചിരിക്കുക.
അതേ ബീച്ച് കേട്ടോ, ഇത്ര അടുത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നഷ്ടമുണ്ടോ റൂം?
ഇല്ല ഇല്ല, അടിപൊളിയാട്ടോ.
ഒരു നഷ്ടവും.
ഏ അതെ.
അത്രയും തൊട്ടടുത്തേ. ആ, വേറൊരു വൈബാട്ടോ അല്ലേ?
ആ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നൈറ്റൊക്കെ എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കും അല്ലേ?
ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ അതെ, പാട്ടുകളൊക്കെ ഇങ്ങനെ ഒരു വശത്ത്.
ഇതുണ്ടോ ടേബിളും ഇതൊക്കെ ഇട്ടേക്കുന്നത്.
ഓ, നമ്മുടെ സ്വപ്നത്തിലെ goa അല്ലെ? നമ്മളിങ്ങനെ സിനിമയിലും വീഡിയോസിലും ഒക്കെ കാണുമ്പോഴത്തേന് കുഞ്ഞിലെ തൊട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാട്ടോ goa.
അതെ അതെ ആ
കുഞ്ഞിലെ തൊട്ടെന്ന് വെച്ചാൽ നമ്മുടെ ടീനേജ് അല്ലെ?
അതെ,
സമയത്താണല്ലോ നമ്മൾ goa യൊക്കെ കേട്ട് തുടങ്ങുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാ കേട്ടോ.
അതെ അതെ അതെ.
അതെ, സൺസെറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ കണ്ടോ?
എക്സ്ട്രാ പൈസ ഇതിലൊക്കെ ഇരിക്കണ എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഏതാ ആ പേയ്മെന്റ് അല്ല, നമ്മുടെ ഇവിടുന്ന് ബില്ല് ചെയ്ത് ഭക്ഷണം കഴിക്കണം. അടിപൊളിയല്ലേ?
എന്നെ ക്ലീൻ ആക്കുന്നു ചേട്ടാ.
ആ അതെ, അങ്ങ് റെഡ്, ഒരു റെഡ് ലൈറ്റ് കേട്ടോ അങ്ങ്
ആ ആ ആ എഴുതിയേക്കുന്നേ
കണ്ടോ? ആ അതാണ് ബാഗ ബീച്ച് കണ്ടോ?
മണ്ണാണ്, മണല് കേട്ടോ.
ആ
പിന്നെ ക്ലീൻ ആയിട്ട് കിടക്കുന്നല്ലേ?
ആ
ഇത് മറ്റേ സാധനം അവിടെ ഉണ്ട്.
ഒക്കെ ഓരോ സ്റ്റോപ്പ്.
ഇനിയിപ്പോ ഇതെല്ലാം കുറച്ച് ലൈറ്റ് ആകുമ്പോ അടിപൊളിയാകും അല്ലേ? ആ, ഇനി ഇപ്പൊ നമ്മൾ ഈ കാണുന്നില്ലേ ഈ റെസ്റ്റോറന്റുകളിലെല്ലാം ഭയങ്കര ലൈറ്റും സൗണ്ടും മ്യൂസിക്കും എല്ലാം വരും, അടിപൊളിയായിരിക്കും. ഇനിയിപ്പോ അന്നേരം കാണിക്കാം അല്ലേ?
അതെ.
അങ്ങോട്ട് നോക്കി പൊടിക്കാറ്റ് വരുന്നത് കണ്ടോ?
ഓ
കാണാൻ പറ്റുന്നുണ്ടോ? പൊടിക്കാറ്റ് വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ?
അതില്ലേ?
കണ്ടോ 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 പൊടിക്കാറ്റ് വരുന്നുണ്ടോ? പൊടിക്കാറ്റ് വരുന്നുണ്ടോ? പിന്നെ ഒരു സംഭവം കാണിച്ചു തരാവേ അല്ലേ? ഇതാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഈ ബീച്ച് ബീച്ചില് ബീച്ചിൽ അമ്പലം ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷെങ്കിൽ ഇങ്ങനെ ഈ ബിയറൊക്കെ കൊടുക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ?
അതെ.
ഓ,
ഞാൻ ആദ്യം അമ്പലം പറഞ്ഞു.
പബ് പബ് പോലത്തെ സ്ഥലം. ഇത് പ്രാർത്ഥിക്കാൻ പോകരുത് ഏട്ടാ, അമ്പലം നേരത്തെ ഇടണ്ടായിരുന്നു എന്നോട് ചോദിക്കുക അല്ല ചിങ്കമ്മ?
അവിടെ അനൗൺസ്മെന്റുമായിട്ടൊരു ജീപ്പ് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ എല്ലാവരോടും കേറാനായിട്ട്.
ആ അതെ അതെ, എല്ലാരും തിരിച്ചു കയറണമെന്നും പറഞ്ഞ്.
നല്ല കാറ്റും തിരമാല കിടലായിട്ട് അടിക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ, അവര് പറയുന്ന ഭാഷ എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല, പക്ഷെങ്കി ബീച്ചിൽ നിന്ന് കയറി പോടാ എന്നാണെന്നുള്ളത് മനസ്സിലായി.
അതെ അതെ അതെ, എന്തൊക്കെയോ പറഞ്ഞു എന്നാ പറഞ്ഞ അതെ, അത്രയും മനസ്സിലായി.
ഓ, ഇത് കണ്ടോ അമ്പലത്തിലാ കേട്ടോ, അമ്പലത്തില് ഓമൊക്കെ വെച്ച് കണ്ടോ, പൊളി മൂട്.
അതെ, എല്ലാം ഒറ്റ സ്ഥലത്ത് അവിടെ എല്ലായിടത്തും ഉണ്ട്.
ആ, ഇവിടെ എല്ലാം ഓമുണ്ട് കേട്ടോ, ഇവിടെ എല്ലായിടത്തും ഓമുണ്ട്.
ഒരാളുടെ തന്നെയാന്ന് തോന്നുന്നു.
ഇത് ഇതൊരെണ്ണം ഇതൊരെണ്ണം നേരെ ബാക്കിൽ ബീച്ചാ കേട്ടോ. കണ്ടോ?
ഓ, വേറൊരു വൈബാട്ടോ വന്നു കഴിയുമ്പോ.
ആ ആ, നമ്മളിങ്ങനെ ആൾക്കാർ വന്ന് വിളിക്കും, സാർ ടീ സ്നാക്സ് ഡ്രിങ്ക് എന്നൊക്കെ പറഞ്ഞ് വന്ന് വിളിക്കും.
ഭയങ്കര നമ്മള് എന്താ പറയാ, ഭയങ്കര അതെ
ആ,
ഭയങ്കര അടിപൊളിയായിട്ട്.
പവർ പവർ.
പിന്നെ ഞാൻ എവിടെ ചെന്നാലും ഒന്നെങ്കിൽ പട്ടി അല്ലെ പൂച്ച, ഇതെല്ലാം എവിടെയും കാണും.
അതെ,
പട്ടി.
ചിക്കു എവിടെ ചെന്നാലും ഉണ്ട്. ഇവിടെ ബീച്ചിൽ കുറെ പട്ടികളുണ്ട് കേട്ടോ. ഇത് കണ്ടോ? പക്ഷെ ആരെയും ഒന്നും ചെയ്യത്തൊന്നുമില്ല. അതുകൊണ്ട് ആ ജീപ്പ് കണ്ടോ? ആ ജീപ്പാണ് എല്ലാവരോടും കയറി പോകാൻ പറയുന്നത് കണ്ടോ?
അതെ അതെ.
കണ്ടോ അവിടെയുണ്ട് കേട്ടോ ഓമ് കണ്ടോ?
ഓ, മൊത്തം ലൈറ്റാ അല്ലേ?
ആ
ഇന്ന് നമുക്ക് നൈറ്റ് ടൗണിലോട്ടൊക്കെ ഒന്ന് ചുമ്മാ കയറിയല്ലോ, എന്നിട്ട് ഇറങ്ങി കുറച്ച് കഴിയുമ്പോ ഇറങ്ങി വരാം. ഇവിടെ എന്തെങ്കിലും കാണൂല്ലേ?
ആ, നമ്മളിപ്പോ ബീച്ചിലോട്ടുള്ള റോഡിലൂടെ നടന്നോണ്ടിരിക്കുക കേട്ടോ. കടകൾ കാണിക്കാമേ.
മുഴുവൻ വൈൻ ഷോപ്പാന്നേ ഉള്ളൂ. വൈൻ ഷോപ്പും ടാറ്റു ആണ് ഇവിടുത്തെ മെയിൻ. ഇത് കലങ്കോട്ട് ബീച്ചിലേക്കുള്ള മെയിൻ റോഡാണ് കേട്ടോ. നമ്മൾ ബസ്സിനൊക്കെ വന്ന് ഇറങ്ങിയിട്ട് നടന്നങ്ങോട്ട് പോകും, നേരെ ചെന്ന് കഴിഞ്ഞാൽ കലങ്കോട്ട് ബീച്ച്. ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഇതുപോലത്തെ കടകളാണ് കേട്ടോ. അപ്പം നമുക്ക് രാത്രിയിലാണേലും പകലാണേലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കടകളിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. ഇനി നമുക്ക് കലങ്കോട്ടയും ബാഗയിലെയും രാത്രി കാഴ്ചകളൊന്ന് കാണാം.
ഇതാട്ടോ കലങ്കോട്ട് ബീച്ചിലെ രാത്രി കാഴ്ചകൾ. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഒരു വൈബാ. ഡി ജെയും പാട്ടും മേളവും ഒരു രക്ഷയില്ല. ഒരുപാട് ടൈപ്പ് ആൾക്കാരുണ്ട്. ബാച്ചിലറായിട്ടുള്ളവരുണ്ട്, പിന്നെ ഫാമിലി ആയിട്ടുള്ളവരുണ്ട്, കൂട്ടുകാരുമായിട്ട് അടിച്ചു പൊളിക്കാൻ വരുന്നവരുണ്ട്, ഓരോരുത്തരായിട്ട് വരുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എന്താണെങ്കിലും ഇവിടെ വന്നാൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കലങ്കോട്ട് ബീച്ചിൽ നിന്ന് നടന്ന് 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 ദേ ബാഗാ ബീച്ചിലെത്തി കേട്ടോ. ഒരു ചേട്ടനോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അഞ്ച് മിനിറ്റ് മതി നടന്ന് ചെല്ലാൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ അഞ്ച് മിനിറ്റ് ഒന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു ഇവിടെ വരെ നടന്നെത്താനായിട്ട്. പിന്നെ ഒരു പ്രത്യേക മൂഡിലിങ്ങനെ അങ്ങ് നടന്ന് പാട്ടും കേട്ട് ഡാൻസും ഒക്കെ കളിച്ച് അങ്ങ് പോകുമ്പോഴത്തേന് സമയം പോകുന്നതും അറിയത്തില്ല കേട്ടോ.
പിന്നെ രാത്രിക്ക് ഈ ബീച്ചും ഇവിടുത്തെ കാറ്റും പിന്നെ ഇവിടുത്തെ ഈ പാട്ടും ഡി ജെയും ലൈറ്റും അതൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക മൂഡാണ് കേട്ടോ. ഓ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതെല്ലാം ആസ്വദിച്ച് മറ്റേ മെനു കാർഡൊന്നും നോക്കാതെ ഇവിടെ കയറിയിരുന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ
അതെ അതെ അതെ, നമ്മുടെ കീശ കാലിയാകും.
കാലിയാവുന്നല്ല, പോക്കറ്റ് കീറും.
അതെ, പിന്നെ നമ്മുടെ പോക്കറ്റിൽ എന്തുണ്ടെന്ന് നമുക്കറിയാലോ, അതിനനുസരിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ അകത്തൊന്നും കയറണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. വെളിയിൽ വെളിയിലിരുന്നും നമുക്ക് ആസ്വദിക്കാം. അതിനും ഒരുപാട് പേര് അങ്ങനെയുണ്ട് കേട്ടോ.
ആ അതെ
എല്ലാവരും ഒന്നും ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയൊന്നുമല്ല, പുറത്ത് നിന്ന് ഡാൻസ് കളിച്ചും അങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നവരുണ്ട് കേട്ടോ.
അതെ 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 ആ
പിന്നെ എൻജോയ് ചെയ്യാനാണല്ലോ നമ്മളെല്ലാം പോകുന്നത്. അത് ഓരോരുത്തർക്ക് അവരവരുടെ ഒരു ഇതിൽ ചെയ്യുക.
അതെ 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 അത്രേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഡി ജെ പാർട്ടി നടക്കുന്ന ചെറിയ പബ്ബ് പോലത്തെ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോയി വേണേലും എൻജോയ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എവിടെ തൊട്ടാലും കാശാന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
അത് മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ പോക്കറ്റ് അറിഞ്ഞ് ചിലവഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കലങ്കോട്ട് ബീച്ചിലെയും ബാഗാ ബീച്ചിലെയും രാത്രി വിശേഷങ്ങൾ.
അതെ
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളായിട്ട് നമുക്ക് കാണാം.
ബാക്കി കാഴ്ചകൾ കാണാം.
ഓക്കെ, ടാറ്റാ.
ഓക്കേ.